HASHMI THAJ IBRAHIM നിലപാടുള്ളൊരു മാധ്യമപ്രവർത്തകൻ തന്നെയാണ്. അതുപോലെ തന്നെ ഇതേ ചാനലിൽ മുഖ്യമന്ത്രിക്കെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയുമൊക്കെ വെല്ലുവിളി നടത്തിയ ഒരു നായരുമുണ്ടായിരുന്നു, SREEKANDANnair. എല്ലാം ഒരു സഹപ്രവർത്തകയെ കേസിൽ കുടുക്കിയത് കണ്ടപ്പോൾ ഉണ്ടായ വെറുമൊരു ആത്മരോഷം മാത്രമായിരുന്നു അതല്ല. എന്തൊക്കെയായിരുന്നു അന്ന് അട്ടഹസിച്ചത്? ഞങ്ങൾ പറയുന്നത് വി ഡി സതീശൻ പറയുന്നത് പോലെയല്ല, പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഞങ്ങൾക്ക് പുത്തരിയല്ല, എല്ലാവരും പോയി അറസ്റ്റ് വരിക്കും, മലപ്പുറം കത്തി, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പിണറായി വിജയനോ ഗോകുലം ഗോപാലനോ കണ്ണുരുട്ടിയിട്ടാണോ എന്നറിയില്ല, അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അനക്കമില്ല. എന്നാൽ അന്ന് മുതൽ വെല്ലുവിളിച്ചു തുടങ്ങിയ HASHMI THAJ IBRAHIM എന്ന twenty four senior news editor അത് നിർത്താതെ തുടരുകയാണ്. അതിനർത്ഥം വെറുതെ പുലഭ്യം പറയണമെന്നല്ല, തെറ്റുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നടന്ന കല്യാശേരിയിലെ C P M M L എയും പോലീസ് സബ് ഇൻസ്പെക്ടറും തമ്മിലുണ്ടായ ഒരു വാക്കുതർക്കവും അത് വലിയ വാർത്തയായിരുന്നു. പോലീസ് കാണിക്കുന്ന നെറികേടുകൾക്കെല്ലാം കൂട്ടുനിന്ന് പ്രതിപക്ഷത്തെ തകർക്കാൻ നോക്കിയപ്പോൾ കൈകൊട്ടി ചിരിച്ചവർ ഇന്ന് ആ പോലീസ് സ്വന്തം എം എൽ എക്ക് നേരെ തന്നെ വന്നപ്പോൾ സഖാക്കൾക്ക് രോഷം വരികയാണ്. ഇത്രയും വൃത്തികെട്ടവന്മാരാകാൻ പോലീസിന് വരം നൽകിയത് പിണറായി വിജയനാണെന്നിരിക്കെ പോലീസിനോട് കയർക്കുന്നവരെ വിജയവിലാസം ഭക്തജനസംഘം എന്നാണ് ഹാഷ്മി വിശേഷിപ്പിച്ചത്. പിണറായി കൂട്ടങ്ങളുടെ നെഞ്ചകം തകർത്ത ഹാഷ്മിയുടെ ആ ഇൻട്രോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
അവിടെ കണ്ണൂർ കളക്ടറേറ്റിൽ ഒരു സമരമുഖത്ത് നേതൃനിരയിൽ നിന്ന എം വിജിൻ എം എൽ എക്കെതിരെ ഒരു ആറടിക്കാരൻ എസ് ഐ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളിൽ നാടിന്റെ എം എൽ എ കണ്ടാലറിയാത്ത അജ്ഞതയിൽ പോലീസിനെതിരെ സാക്ഷാൽ ഇ പി ജയരാജൻ അടക്കം സി പി എം നേതൃത്വം രോഷാകുലമായി രംഗത്ത് വരുന്ന മണിക്കൂറുകളാണ്. ആ കളക്ടറേറ്റിനകത്തേക്ക് സമരസംഘം കടന്നതിലെ പോലീസ് വീഴ്ച മറച്ചുവെക്കാൻ ഒരു ഭരണ പാർട്ടി എം എൽ എയോട് പോലും മോശം ഭാഷയിൽ കയർക്കാനും മൈക്ക് തട്ടിപ്പറിക്കാനും തലകടിച്ചു പറിക്കാനും കേവലം ഒരു എസ് ഐ കഴിയുന്നുവെങ്കിൽ അത് സകല മര്യാദകേടുകൾക്കും അധർമ്മ പണികൾക്കും മനോവീര്യത്തിന്റെ പേരും പറഞ്ഞ് ആഭ്യന്തര വകുപ്പ് വളം വെച്ചു കൊടുത്തു വളർത്തിയ ധാർഷ്ട്യമാണ്. അതിനൊക്കെ ഓശാന പാടിയ സി പി എം എ നിങ്ങൾ പാലൂട്ടി വളർത്തിയ ഒരു പാതക സംഘം നിങ്ങൾക്കെതിരെ പത്തിവിടർത്തലാണ്. ഓർമ്മയുണ്ട്, ഒരു പരമസാധു ഡിവൈഎഫ്ഐക്കാരനെ, സൈനികനായ സഹോദരനെ മയക്കുമരുന്ന് കള്ളക്കേസ് മണ്ടക്കടിച്ച് ഇഞ്ചപ്പരുവത്തിൽ ജീവച്ഛവമാക്കി ജീവിതം കുട്ടിച്ചോറാക്കാൻ നോക്കിയ നെറുകേട് പോലെ നൂറ് നൂറ് ഒറ്റപ്പെട്ട സംഭവങ്ങൾ തുടർച്ചയിൽ നമ്മൾ കണ്ടതാണ്. ഒരു ജനാധിപത്യ വിരുദ്ധ നവകേരള മാതൃക. ഒരു രാജാവ് എഴുന്നള്ളത്ത് ഫോർമാറ്റിൽ ആ യാത്ര തുടക്കം മുതൽ ഒടുക്കം വരെ കേരളം ആശങ്കപ്പെട്ടതാണ്. നേരിയൊരു വിയോജന സമരക്കാരന്റെ പോലും മണ്ടയടിച്ചു കയറാൻ കുറുവടികളുമായി പാഞ്ഞെടുത്ത പിണറായി ഡിഫൻസ് ഫോഴ്സിന്റെ മനോവീര്യം. കെ എസ് യുക്കാരന്റെ കയ്യിലെ ഗോട്ടി കണ്ട മുഖ്യമന്ത്രി സ്വന്തം ഗൺമാൻ ഇറങ്ങി കാട്ടിക്കൂട്ടി ആഭാസം കണ്ടില്ലെങ്കിലും ഡിവൈഎഫ്ഐക്കാരൻ അടിക്കാനും ഭാഗത്തിൽ പ്രതിഷേധക്കാരെ പിടിച്ചു വെച്ചുകൊടുത്ത രക്ഷാദൗത്യത്തിന് മാസ് ബി ജി എമ്മിൽ ഹർഷാരവൻ മുഴക്കിയവരാണ്. ഗുഡ് സർവീസ് സെന്ററിക്ക് കൈയടിച്ചവരാണ് ഇന്ന് സാക്ഷാൽ ഇ പി ജയരാജൻ അതേ പോലീസിന്റെ അതിക്രമത്തിൽ കരയുന്നുവെങ്കിൽ, എം വി ജയരാജൻ അതേ പോലീസിന്റെ വീഴ്ചയിൽ രോഷം കൊള്ളുന്നുവെങ്കിൽ, മാടായി ഏരിയ സെക്രട്ടറി പോലീസിനെതിരെ വിലപിക്കുന്നുവെങ്കിൽ അത് സി പി എം എ കാലത്തിന്റെ കാവ്യനീതിയാണ്.
അവിടെ രഹസ്യ പോലീസ് അടക്കം നൂറായിരം പോലീസ് ഉണ്ടെങ്കിലും ഒരു പ്രതിഷേധം പോലും നേരത്തെ അറിയാൻ കഴിയാത്ത കഴിവുകേടിന് മറപിടിക്കാൻ മാധ്യമവേട്ട കണ്ട് ആനന്ദിച്ചവർക്ക് സ്വന്തം പാർട്ടിക്കാരനെ പോലീസ് തൊട്ടപ്പോ അങ്ങ് പൊള്ളിയോ? ഭാഗ്യമാണ്. പോലീസ് വീഴ്ചയിൽ ഭരണകേന്ദ്രത്തിലേക്ക് സമരസംഘം എത്തിയത് ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ വാർത്തയിൽ പറഞ്ഞിരുന്നുവെങ്കിൽ അടിച്ചു കിട്ടിയേനെ ഇന്ന് മണ്ടയ്ക്കൊരു ഗൂഢാലോചന വധശ്രമച്ചാപ്പ. ആ പോലീസിനെ നിയന്ത്രിക്കാൻ കഴിവില്ലാത്ത ആഭ്യന്തര വകുപ്പ് ഒരു ദേവസ്ഥാനവും അതിന്റെ മന്ത്രി വിമർശനാതീതനായ ആൾദൈവമെങ്കിൽ ആപ്പയൂപ്പ കേസെടുക്കാതെ ദൈവനിന്ദയ്ക്ക് ബ്ലാസ്ഫമിക്ക് കേസെട്. ആനന്ദിക്കട്ടെ, ദിഗന്തങ്ങൾ പൊട്ടുമാറുച്ചത്തിൽ പശ്ചാത്തലത്തിൽ മുഴങ്ങട്ടെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ആൾദൈവ ആരാധനാ വാഴ്ത്തുക്കൾ ആർത്തട്ടഹസിക്കട്ടെ. വീട്ടിൽ കയറി വെട്ടുമെന്നും ഇറച്ചിയിൽ മണ്ണ് പറ്റുമെന്നും വീട്ടിൽ പറഞ്ഞു പഠിച്ച തെറിക്കൂട്ടവുമായി വിജയവിലാസം ഭക്തജന സംഘം.